ഹലോ ഗായ്സ്, നേരം വെളുത്ത് എഴുന്നേറ്റു. കുട്ടികൾക്കും എല്ലാവർക്കും ചോറ് കൊണ്ടുപോകണം. അപ്പം അതിന് വേണ്ടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ ഞാനൊരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഉള്ളി, 2 സബോള അങ്ങോട്ട് അരിഞ്ഞ് പച്ചമുളകും ഇട്ട് നല്ലപോലെ അങ്ങ് വഴറ്റുന്നു. അപ്പോൾ വഴറ്റുമ്പോൾ നമുക്ക് ഞാൻ പറയുന്ന ഒരു രീതിയിലങ്ങ് പറയുന്നതന്നേ ഉള്ളൂ. രാവിലത്തെ പണിയാണ്, ഒരു 5:30 6 മണിയാകുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുവാണ്. ഇച്ചിരി ഉപ്പിട്ടു, കുറച്ച് ഉപ്പിട്ടു. നല്ലപോലെ ഉള്ളിയല്ലേ, അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിനകത്ത് തക്കാളിയുണ്ട്, ഒരു തക്കാളിയുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റാക്കി ചതച്ച് വെച്ചിട്ടുണ്ട്, കരിവേപ്പിലയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിച്ചിരി ഒന്ന് നല്ലപോലെ ഒന്ന് ഉള്ളി വഴന്ന് കിട്ടണമെങ്കിൽ കുറച്ച് പാടല്ലേ, ഉപ്പിടുമ്പോഴാണ് നല്ലതായിട്ട് വഴന്നുന്നത്. അപ്പം നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു, ചതച്ചത് ഇട്ടതാണ്. അപ്പോൾ ആ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. പച്ചമണം മാറിക്കിട്ടുമ്പോഴത്തേന് നമുക്ക് തക്കാളി അങ്ങോട്ടിടാം. തക്കാളി ഒരു തക്കാളി മതി. അത് ഒരു തക്കാളി ധാരാളമാണ്. ഒരുപാട് തക്കാളി ചേർത്താൽ തക്കാളിയുടെ ചുവ വരും. അപ്പോൾ നമ്മൾ എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ വേണം. ഒരുപാട് അങ്ങ് ചേർത്താലും കൂട്ടാൻ ശരിയാവത്തില്ല. കണ്ടോ, ഇത്രയും മതി. ഒരു 7 മുട്ടയ്ക്കുള്ള തക്കാളി ഉള്ളിയും മതി. 2 സവോള മതി, ഒരു തക്കാളി മതി. ഇനി നമുക്കതിന് വേണ്ടി ഇത്തിരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഗരം മസാല ചേർത്ത്, ഇച്ചിരി മറ്റേ എരിവുള്ളൊരു മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഗരം മസാലയും ചേർക്കാം. ചേർത്ത് നമുക്കത് നല്ലപോലെ അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. പച്ചമണം നല്ലപോലെ മാറിയെങ്കിലേ നമുക്ക് കൂട്ടാനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ആ പച്ചമണം മാറുമ്പോൾ നമുക്ക് അറിയാം, നല്ല മല്ലിയുടെ മുളകിൻ്റെ ആ മൂക്കുമ്പോഴത്തെ ഒരു വാസനയുണ്ടല്ലോ, അത് നല്ല മണം വരുമ്പോൾ നമുക്കറിയാം പച്ചമണം മാറി എന്നുള്ളത്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട്, ആദ്യം ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടതാണ് ഞാനെങ്കിലും കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടി ഇട്ടെന്നേ ഉള്ളൂ. ഒരു നല്ല കളറായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ മുട്ട പുഴുങ്ങിയതാ അവിടെ വച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് ഒന്ന് ഇതാകുമ്പോൾ ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഗ്രേവി ആക്കിയിട്ട് മുട്ടയെല്ലാം കൂടെ പെറുക്കിയിട്ട് കുറച്ച് ചില മുട്ടകൾ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. തിക്നെസ് വരാനും കൂടെയാണ്. മഞ്ഞക്കരു അതിനകത്തിരുന്ന് കഴിഞ്ഞാൽ തിക്നെസ് വരികയും ചെയ്യും. പിന്നെ മുട്ട മുഴുവനെയും ഉണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില, ഇച്ചിരി അരിഞ്ഞിട്ടില്ലായിരുന്നു, മല്ലിയില അങ്ങോട്ട് പിച്ചി അതിനകത്തോട്ടിട്ട് നല്ലപോലെ തിളയ്ക്കണം. നമുക്കിതടച്ച് വെച്ചാൽ മതി. അടച്ച് വെക്കുമ്പോഴേ നമുക്ക് ഇത് ഇത്രയായില്ലേ, എല്ലാത്തിനും നല്ല ടേസ്റ്റുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം നമുക്ക്. കുറച്ച് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേനും നല്ലപോലെ വെട്ടിത്തിളയ്ക്കും. വെട്ടിത്തിളയ്ക്കുമ്പോഴത്തേനും നമ്മുടെ മുട്ടക്കറി റെഡി ആയിരിക്കുവാണ്. അതിന് ഞാൻ ഇടിയപ്പമാണ് ഇന്ന് ഉണ്ടാക്കിയത്. ഇടിയപ്പത്തിൻ്റെ കൂടെ ആകുമ്പോൾ നല്ല കോമ്പിനേഷനല്ലേ. ഇതാ കണ്ടില്ലേ, ഉപ്പ് നോക്കട്ടെ. കുഴപ്പമില്ല, നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും മല്ലിയിലയുടെ ടേസ്റ്റും എല്ലാത്തിനും ഒരു നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഇച്ചിരി ഞാൻ തേങ്ങാപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ ആകുമ്പോൾ അടിപൊളിയല്ലേ.
പകുതി കഴുത്ത്
ആ കണ്ടില്ലേ എൻ്റെ മുട്ടക്കറി എങ്ങനെയുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
വൃത്തിയായിട്ട് പോണം. അതിനെ കണ്ടിട്ടെനിക്ക് നിൽക്കേയില്ല.
വേറെ ഒന്നുമില്ല, ഓണമൊക്കെ അടുത്തില്ലേ, ഇനി അടുത്ത വിഭവങ്ങളൊക്കെ ഞാനിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്.
മീനൊക്കെ കഴുകായിരുന്നു ഇന്നലെ, അതിന് മാത്രം ഒന്നുമില്ല.
ഇവിടെ ഉണ്ടാക്കുന്നതൊക്കെ ഉള്ളൂ, എന്തൊക്കെ ഉണ്ടാക്കുന്നു അതൊക്കെ. അപ്പം നമ്മുടെ വെട്ടിത്തിളച്ച് വരുന്ന കണ്ടില്ലേ. ഓക്കേ,
കഴുത്ത് കണ്ടാ മതി കഴുത്ത്.
ബായ്.